ഇന്ത്യൻ സിനിമയിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്നവർ ആരൊക്കെ? ഇന്ത്യൻ സിനിമയിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്നവരുടെ ലിസ്റ്റാണ് Cinema Kerala പുറത്തുവിടുന്നത്. ഒന്നാം സ്ഥാനം മറ്റാർക്കുമല്ല, കിങ് ഖാൻ എന്ന ഷാരൂഖ് ഖാൻ തന്നെ. കിങ് ഖാന് പട്ടികയിൽ ആദ്യ സ്ഥാനം. 150 കോടി മുതൽ 250 കോടി വരെയാണ് താരം ഒരു ചിത്രത്തിന് പ്രതിഫലമായി വാങ്ങുന്നത്. നീണ്ട ഇടവേളയ്ക്ക് ശേഷം 2023-ൽ അഭിനയ രംഗത്തേക്ക് തിരിച്ചെത്തിയ ഷാരൂഖ് ഖാൻ ബോളിവുഡിന് സമ്മാനിച്ചത് രണ്ട് സൂപ്പർ ഹിറ്റുകൾ, ജവാനും പത്താനും. രണ്ട് ചിത്രങ്ങളും ആഗോളതലത്തിൽ 2000 കോടിയിൽ അധികമാണ് കളക്ട് ചെയ്തത്. പിന്നാലെ എത്തിയ ഡങ്കിയും വലിയ വിജയമായി മാറി. പ്രതിഫലം വാങ്ങുന്നതിൽ രണ്ടാം സ്ഥാനം സ്റ്റൈൽ മന്നൻ രജനീകാന്തിന് തന്നെ. അദ്ദേഹമാണ് രണ്ടാം സ്ഥാനത്ത് നിലയുറപ്പിച്ചിട്ടുള്ളത്. അദ്ദേഹം 115 മുതൽ 270 കോടി വരെയാണ് പ്രതിഫലമായി വാങ്ങുന്നത്. അദ്ദേഹത്തിൻ്റെതായി അവസാനം പുറത്തിറങ്ങിയ ജയിലർ, വേട്ടയ്യൻ തുടങ്ങിയ ചിത്രങ്ങളൊക്കെ വമ്പൻ കളക്ഷനാണ് നേടിയത്. മൂന്നാം സ്ഥാനം ദളപതി വിജയാണ്. തമിഴ് സൂപ്പർ സ്റ്റാർ വിജയ് 130 മുതൽ 250 കോടി വരെയാണ് താരം പ്രതിഫലമായി വാങ്ങുന്നത്. തെന്നിന്ത്യയിൽ ശക്തമായ ഫാൻ പവറുള്ള വിജയുടെ ചിത്രങ്ങളെല്ലാം വൻതോതിൽ പണം വാരാറുണ്ട്. നാലാം സ്ഥാനം അമീർ ഖാനാണ്. മികച്ച സിനിമകളിലൂടെ ഇന്ത്യൻ പ്രേക്ഷകരുടെ മനം കവർന്ന അമീർ ഖാൻ 100 കോടി മുതൽ 275 കോടി വരെയാണ് താരം ഒരു സിനിമയ്ക്ക് വാങ്ങുന്നത്. കുറച്ചു കാലമായി ഒരു വലിയൊരു വിജയചിത്രം അദ്ദേഹത്തിന്റെ പക്കൽ നിന്ന് ഉണ്ടായിട്ടില്ലെങ്കിലും അദ്ദേഹത്തിന്റെ താരമൂല്യത്തിന് ഒരു കുറവുമില്ല. ദംഗലിന്റെയും സീക്രട്ട് സൂപ്പർ സ്റ്റാറിന്റെയും വിജയത്തിന് ശേഷം തിയേറ്ററിലെത്തിയ തഗ്സ് ഓഫ് ഹിന്ദുസ്ഥാൻ ശ്രദ്ധിക്കപ്പെട്ടില്ല. 2022-ൽ റിലീസ് ചെയ്ത ലാൽ സിംഗ് ഛത്തയുടെ പരാജയത്തിന് പിന്നാലെ സിനിമയിൽ നിന്ന് അല്പം ഇടവേളയെടുത്തു അദ്ദേഹം. സിതാരെ സമീൻ പറിലൂടെയാണ് തിരിച്ചുവരവിന് ഇപ്പോൾ അദ്ദേഹം ഒരുങ്ങുന്നത്. അഞ്ചാം സ്ഥാനം പ്രഭാസിനാണ്. രാജമൗലിയുടെ ബാഹുബലിയിലൂടെ പാൻ ഇന്ത്യൻ താരമായി മാറിയ പ്രഭാസ് 100 കോടി മുതൽ 200 കോടി വരെയാണ് താരത്തിന്റെ പ്രതിഫലം. ആറാം സ്ഥാനം അജിത് കുമാറിനാണ്. തമിഴ് സൂപ്പർ താരം അജിത്തിന് 105 കോടി മുതൽ 165 കോടി വരെ പ്രതിഫലം കൊടുക്കണം ഒരു സിനിമയിൽ അഭിനയിക്കാൻ. 2023-ൽ റിലീസ് ചെയ്ത അജിത്തിന്റെ തുനിവ് വലിയ വിജയമായിരുന്നു. ഗുഡ് ബാഡ് അഗ്ലി, വിടാമുയർച്ചി എന്നിവയാണ് താരത്തിൻ്റെതായി പുറത്തു വരാൻ ഒരുങ്ങുന്ന ചിത്രങ്ങൾ.
ഏഴാം സ്ഥാനം ബോളിവുഡിലെ മസിൽമാൻ സൽമാൻ ഖാൻ കൈയടക്കിയിരിക്കുന്നു. 100 കോടി മുതൽ 150 കോടി വരെയാണ് ഒരു സിനിമയിൽ അദ്ദേഹം വാങ്ങുന്നത്. 1990കളിൽ പ്രണയനായകനായി മാറിയ അദ്ദേഹം ഇപ്പോൾ ആക്ഷൻ ഹീറോ പരിവേഷത്തിലാണ്. എട്ടാം സ്ഥാനം ഉലകനായകൻ എന്ന കമൽഹാസനാണ്. ഉലകനായകൻ എന്ന് തന്നെ വിശേഷിപ്പിക്കരുതെന്ന് കമൽഹാസൻ പറഞ്ഞിട്ടുണ്ടെങ്കിലും അദ്ദേഹം ഇപ്പോഴും ഉലകനായകൻ തന്നെയാണ്. 100 കോടി മുതൽ 150 കോടി വരെയാണ് അദ്ദേഹം പ്രതിഫലമായി വാങ്ങുന്നത്. ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്ത വിക്രം എന്ന ചിത്രത്തിലൂടെ അദ്ദേഹം തമിഴിലെ സൂപ്പർ താര പദവി ഈസിയായി തിരിച്ചു പിടിച്ചു. പ്രഭാസ് നായകനായി എത്തിയ കൽക്കിയിൽ വില്ലൻ കഥാപാത്രമായി അദ്ദേഹം പ്രേക്ഷകരെ അമ്പരപ്പിച്ചു. ഒമ്പതാം സ്ഥാനം നമ്മുടെ സ്വന്തം അല്ലു അർജുനാണ്. യുവാക്കളുടെ ആവേശമായ അല്ലു അർജുൻ പുഷ്പ ദി റൈസിലൂടെയാണ് താരം പാൻ ഇന്ത്യൻ പദവിയിലേക്ക് ഉയരുന്നത്. ചിത്രത്തിലെ പ്രകടനം താരത്തിന് ദേശീയ പുരസ്കാരം നേടിക്കൊടുത്തു. 100 കോടി മുതൽ 125 കോടിയാണ് താരം പ്രതിഫലമായി കൈപ്പറ്റുന്നത്. പത്താം സ്ഥാനം അക്ഷയ് കുമാറിനാണ്. ബോളിവുഡ് താരം അക്ഷയ് കുമാർ 60 കോടി മുതൽ 145 കോടി വരെയാണ് ഒരു സിനിമയ്ക്ക് പ്രതിഫലമായി വാങ്ങുന്നത്. ഇപ്പോൾ അദ്ദേഹത്തിന് വലിയ പ്രതീക്ഷയുള്ള വർഷമൊന്നുമല്ല. 2023-ഉം 2024-ഉം അക്ഷയ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം പരാജയങ്ങളുടെ വർഷമാണ് എങ്കിലും പ്രതിഫലത്തിൽ ഒരു വിട്ടുവീഴ്ചയും ഈ താരം ചെയ്യുന്നില്ല.